ഹായ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നേക്ക് ഡിഫറെൻ്റ് ആയ ചമ്മന്തി കേട്ടാ, പീച്ചിങ്ങ ചമ്മന്തി. ഇത് കണ്ടാ, കുറച്ച് എണ്ണയും ഉപ്പും ഇട്ട് നന്നായി വണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ അത് ആദ്യം. എന്നിട്ട് ഇതിനാവശ്യമുള്ളത് എന്തൊക്കെയാ പറഞ്ഞാൽ, ഇതാ ചെറിയുള്ളി, പച്ചമുളക്, പറമുളക്, തേങ്ങ, ജീരകം, കുറച്ച് ഉഴുന്ന്, ഇതാ ഇത് വെളുത്തുള്ളി കേട്ടോ. പിന്നെ ഇതാ നിലക്കടല കുറച്ച് വറുത്തിട്ടുണ്ട്, ഇത്ര ഇടാനില്ല, കുറച്ചാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഇതാ ഇതൊക്കെ ആദ്യം ഒക്കെ വണക്കിയെടുക്കുക. ഇതൊക്കെ വണക്കിയെടുക്കുക എങ്ങനെ പറഞ്ഞാൽ, ആദ്യം പീച്ചിങ്ങ വണക്കിയെടുത്ത് ഒരു പാത്രത്തിൽ മാറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉഴുന്ന്, വറമുളക്, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില എടുത്ത് അത് ഇട്ട് നന്നായി ഇളക്കുക. ചെറിയ ജീരകം കുറച്ചിട്ട് ഇടുക. എന്നിട്ട് നന്നായി ഇളക്കുക. അത് കുറച്ച് ഒരു പാകമാകുമ്പോൾ ചെറിയ ഉള്ളി ഇട്ട് നന്നായി ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ കൂടെ തേങ്ങ, തക്കാളി ഒക്കെ അരിഞ്ഞിടുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കുക. ഇളക്കിയിട്ട് കുറച്ച് പുളി വിട്ട് ഇളക്കിയെടുത്തിട്ട് നിലക്കടല ഇടുക കേട്ടോ. എന്നിട്ട് ഒരു പാത്രത്തിൽ മാറ്റിയിടുക. എന്നിട്ട് മിക്സി ജാറിലിട്ട് അടിക്കുക. ഓക്കെ, ഇതാ ചമ്മന്തി ആയിട്ടാ. ഇത് കണ്ടാ ചമ്മന്തി, ഇതാ ചമ്മന്തി കടുക് താളിച്ചിട്ടുണ്ട്. ഇതാ ദോശ വന്നിട്ട് റാഗി മാവ് ദോശ കേട്ടാ, കോറപ്പൊടി. എന്നിട്ട് ഇതാ ദോശ, ഇതാ തേങ്ങ ചട്നി ഉണ്ട്. ഇതാണ് സ്പെഷ്യൽ കേട്ടാ. തേങ്ങ ചട്നി മുക്കിയിട്ട് ഇതാ ചമ്മന്തി, പീച്ചിങ്ങ ചമ്മന്തി എടുത്ത് കഴിക്കുക കേട്ടാ. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടാ. ഇതുപോലെ ആരൊക്കെ ഇതുപോലെ പീച്ചിങ്ങ ചമ്മന്തി അരച്ച് ദോശ കഴിച്ചെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്. ഓക്കെ.